ദേവിക കല്യാണം ഉറപ്പിച്ചല്ലേ? അമ്മ പറഞ്ഞിനിപ്പോ അടുക്കള പണിയിലെടുത്ത് പ്രാക്ടീസ് ആയിരിക്കും അല്ലേ?
ആ ചേച്ചി, ഉറപ്പിച്ച്. എനക്കാണെങ്കിൽ എന്തെല്ലോ ടെൻഷനാണ്. പുതിയ വീട്, പുതിയ ആള്, മൊത്തത്തിലൊരു വല്ലാത്ത അവസ്ഥയാണ്.
അതെല്ലാം മാറാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അമ്മ കൊണ്ട് എനക്ക് പറഞ്ഞു തന്ന വഴി. ഒന്നാമത്തെ കാര്യം, നിന്റെ ഭർത്താവ് പറഞ്ഞ എല്ലാം നീ അങ്ങ് അനുസരിക്കുക. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ കയറി പോകുന്ന വീട് അത് നിന്റെ സ്വന്തം വീടായിട്ട് ആടുത്തെ അമ്മേനെ നിന്റെ സ്വന്തം അമ്മയായിട്ട് നീ അങ്ങ് കാണുക. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആടുന്ന് എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നീ അങ്ങ് പുറത്തൊന്നും കാണിക്കണ്ട, അങ്ങ് ചിരിച്ചുകൊണ്ട് നിന്നാൽ മതി. അതാവുമ്പോൾ മറ്റുള്ളവർക്ക് നല്ല സന്തോഷമായിരിക്കും. അവരെ സന്തോഷമല്ലേ നമ്മൾ നോക്കേണ്ടത്. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിനക്കിപ്പം പല ആഗ്രഹങ്ങളും തീരുമാനങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷെ ഇനി മുതൽ ഓറ തീരുമാനമായിരിക്കണം നിന്റെ തീരുമാനം. നമ്മളെന്തിനാ വെറുതെ ഈ തർക്കത്തിനെല്ലാം പോകുന്നത്? പിന്നെ അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കല്യാണം കഴിഞ്ഞാൽ നിന്റെ ഇഷ്ടത്തിനൊന്നും നീ ഒന്നും ഇടാൻ നിൽക്കറേ. ഓരോ ഇഷ്ടത്തിന് മാത്രമേ ഡ്രസ്സെല്ലാം ധരിക്കാൻ പാടുള്ളൂ. എന്നെ നോക്കിയാട്ടെ, ഞാൻ അങ്ങനെയല്ലേ ചെയ്യുന്നത്?
എടേ എന്നാ ശരിയേ, കല്യാണത്തിന് കാണാം. പോട്ടെ. ഇങ്ങനെയൊക്കെ ചെയ്തോണ്ടായിരിക്കും അല്ലേ ചേച്ചിക്ക് ഇത്ര സന്തോഷം?